കേരളത്തിന് വെള്ളം വിട്ടു നൽകാതെ തമിഴ്‌നാട് പറമ്പിക്കുളം ആളിയാർ കരാർ ലംഘിച്ചതിനാൽ കേരള Sholayar ഡാം ഇത്തവണയും നിറഞ്ഞില്ല. കഴിഞ്ഞ 2 വർഷമായി തുടരുന്ന കരാർ ലംഘനം കാരണം ചാലക്കുടി പുഴയിലൂടെയുള്ള ജലസേചനത്തിലും വൈദ്യുതി ഉൽപ്പാദനത്തിലും ഭീമമായ നഷ്ടമാണ് കേരളത്തിനുണ്ടാകുന്നത്. 1970-ലെ കരാർ പ്രകാരം എല്ലാ വർഷവും ഫെബ്രുവരി 1-നും സെപ്റ്റംബർ 1-നും കേരള Sholayar നിറയ്ക്കണമെന്നതാണ് വ്യവസ്ഥ. ചാലക്കുടി നദീതടത്തിലെ വരൾച്ച കുറയ്ക്കാനായി പുഴയിൽ വെള്ളം ഉണ്ടാക്കാനാണ് കരാറിൽ ഈ വ്യവസ്ഥ ഉണ്ടാക്കിയത്.
പക്ഷെ നിരന്തരമായിട്ട് കരാർ തുടങ്ങിയാൽ പിന്നെ നിരന്തരമായിട്ട് കരാർ തമിഴ്നാട് ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷമാകട്ടെ 12.3 TMC വെള്ളം തരേണ്ടടുത്ത് വെറും 7 TMC വെള്ളം മാത്രമാണ് ലഭ്യമാക്കിയിട്ടുള്ളത്.
Sholayar ഡാമിൽ വെള്ളമില്ലാത്തതിനാൽ പെരിങ്ങൽകുത്തിലെയും ജലനിരപ്പ് താഴ്ന്നു. വേനൽക്കാലത്ത് ചാലക്കുടി നദീതടത്തിലെ വരൾച്ച ഒഴിവാക്കാൻ 1.3 ദശലക്ഷം ഘനമീറ്റർ വെള്ളം തുടർച്ചയായി ഒഴുക്കണമെന്നതാണ് വ്യവസ്ഥ. എന്നാൽ ഡാമുകളിൽ വെള്ളമില്ലാത്തതിനാൽ 0.75 ദശലക്ഷം ഘനമീറ്റർ വെള്ളം മാത്രമേ പുഴയിലേക്ക് ഒഴുകുന്നുള്ളൂ.
ചാലക്കുടി പുഴ ഇപ്പോൾ തന്നെ വളരെ അധികം വെള്ളത്തിൻ്റെ കുറവ് അനുഭവപ്പെടുന്നുണ്ട്. കടലിൽ നിന്ന് പുത്തൻവേലിക്കര ഭാഗങ്ങളിലേക്ക് ഉപ്പുവെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ചെക്ക് ഡാമുകളിൽ വെള്ളം കുറഞ്ഞിരിക്കുകയാണ്. അത് ജനങ്ങളുടെ കൃഷിക്കും കുടിവെള്ളത്തിനും ഭീകരമായിട്ട് ബാധിക്കുന്നുണ്ട്.
ഡാമിൽ വെള്ളമില്ലാത്തതിനാൽ വൈദ്യുതി ഉൽപ്പാദനത്തിലും വൻ നഷ്ടം സംഭവിക്കുകയാണ്. ചാലക്കുടി പുഴയിലെ കുടിവെള്ള ജലസേചന പദ്ധതികളെയും ഇത് സാരമായി ബാധിക്കുന്നു. സർക്കാർ അടിയന്തരമായി ഇടപെട്ട് തമിഴ്നാടിന്മേൽ സമ്മർദ്ദം ചെലുത്തി കേരളത്തിന് ലഭിക്കേണ്ട വെള്ളം നേടിയെടുത്തില്ലെങ്കിൽ ചാലക്കുടി പുഴയുടെ തീരങ്ങൾ വരൾച്ചയിലേക്കും കുടിവെള്ള ക്ഷാമത്തിലേക്കും കടക്കും. മാതൃഭൂമി ന്യൂസ്, ചാലക്കുടി.